ഇതിൻ്റെ പോക്കറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഇത് കണ്ടോ, നല്ല കുട്ടപ്പനായിട്ടൊരു പോക്കറ്റ് നമുക്ക്. അതും നോക്കാം, അതിൻ്റെ ഫിനിഷ് നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നല്ല കണ്ടോ നിങ്ങൾ ഈ ക്രോച്ച് ഏരിയ ഇവിടെ ഇത് ഷാർപ്പാണ്. ഇത് വളരെ കൃത്യം അളവ് നമുക്ക് വന്നേക്കുന്നത് കൊണ്ടാണ് ഇത് ഇവിടുന്ന് വലിഞ്ഞ് കയറി പോവുകയോ മുട്ടിന് പ്രശ്നമോ അങ്ങനെയുള്ള യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാത്ത.
റോസ് ചാനലിൻ്റെ stitching വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ വെട്ടി വെച്ചിരുന്ന നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഒരു വശം ഞാൻ കൂട്ടിയടിച്ചു, ബാക്ക് സൈഡ്, ഇത് ഫ്രണ്ട് സൈഡ്. അതിൻ്റെ ക്രോച്ച് ഏരിയ ആയിരിക്കുന്ന പോലെ തന്നെ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അതും രണ്ട് പ്രാവശ്യം അടിച്ചു. അപ്പം നമ്മളതിൻ്റെ രണ്ടിൻ്റെ നല്ല വശം ഇങ്ങനെ ചുമ്മാ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്, കാണിക്കാനല്ല വേറൊരു കാര്യത്തിനാണ്. ഇത് ഫ്രണ്ട് സൈഡാണ്, ഫ്രണ്ട് സൈഡിൻ്റെ നല്ല വശമാണ്. എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് പോക്കറ്റ് വെക്കണ്ടേ, നല്ല പാൻറ്റ് തയ്ക്കുമ്പം പോക്കറ്റ് വേണ്ടേ. അപ്പം നമുക്ക് പോക്കറ്റ് എവിടെ പിടിപ്പിക്കണ്ടേ? ഫ്രണ്ടിലല്ലേ. ഫ്രണ്ടിൻ്റെ ഏത് വശം വരും? ഇത് ഈ വശത്ത് വരും. അപ്പം നിങ്ങളിങ്ങനെ നോക്കണം, മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ച് ഫ്രണ്ട് വശം വരുമ്പോൾ ഈ സൈഡിലല്ലേ, വലത്ത് കൈ ഇടുന്നിടത്തല്ലേ നമുക്ക് സൗകര്യം. ഇനി അതല്ല ലെഫ്റ്റ് സൈഡാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്ന പീസ് ഒൻപത് എട്ട് ഇഞ്ച് വീതിയും പതിനൊന്ന് ഇഞ്ച് നീളവുമുള്ള രണ്ട് പീസ് തുണിയാണേ കൂട്ടി പിടിപ്പിച്ചത്, ഏച്ച് പിടിപ്പിച്ചതാണ്. എന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പീസിൻ്റെ ഇവിടെയാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. അത് എന്തേരം പിടിപ്പിക്കണം എന്നുള്ളത് ഇങ്ങനെ മടക്കി നമുക്ക് നോക്കാം. ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി ഞാൻ രണ്ടിഞ്ച് ഇട്ടിരുന്നില്ലേ, അതിന് നമ്മൾ ആ വീതി ഒന്ന് കണക്കാക്കി ചെറിയൊരു മടക്ക് മടക്കി ഇലാസ്റ്റിക് വെച്ച് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്ര ഇലാസ്റ്റിക്കിന് വേണ്ടി ചിലവായി നമ്മളെടുത്തു. ഇനി ബാക്കി അവിടെ ഒരു അടയാളം കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഒരു അര ഇഞ്ച് താത്ത് ഒരു മാർക്കൂടെ കൊടുക്കുന്നു. അവിടുന്നാണ് നമ്മൾ പോക്കറ്റ് പിടിപ്പിച്ച് തുടങ്ങേണ്ടത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഒന്ന് മടക്കി ഇലാസ്റ്റിക്കിൻ്റെ തയ്ക്കാനുള്ള അത്രയും ഭാഗം മനസ്സിലൊന്ന് കണക്കാക്കുക. അത്രയുംത്തിൻ്റെ തൊട്ട് താഴെ അര ഇഞ്ച് താത്തിട്ട് നമ്മൾ ഒരു മാർക്ക് കൊടുത്തു. നമ്മൾ നല്ല വശത്തല്ലേ പിടിപ്പിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ആ മാർക്ക് നല്ല വശത്തേക്കൊന്ന് കൊടുക്കുക. നമ്മുടെ കൈ ഇങ്ങനെ ഇട്ടാ നമ്മൾ പോക്കറ്റിലിടണമെങ്കിൽ, അപ്പം നമ്മുടെ കൈ അങ്ങനെ ചെരിഞ്ഞ് അത്രയും പോകണമെങ്കിൽ കുറഞ്ഞത് അഞ്ചര ഇഞ്ച് ഗ്യാപ്പ് വേണം. ആ അളവ് അഞ്ചരയോ ആറോ എടുക്കാം, ഞാൻ അഞ്ചര എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അര ഇഞ്ച് വീതിയിൽ അവിടെ ഒരു ഇങ്ങനൊരു ഒന്ന് മാർക്ക് ചെയ്തു, കണ്ടല്ലോ. രണ്ട് വശത്തുനിന്നും അര ഇഞ്ച് വീതം ദൂരം എടുത്തിട്ട് അതൊന്ന് കൂട്ടിച്ചേർത്തു. ഇനി നമ്മൾ എങ്ങനെ തയ്ക്കുന്നത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ നമ്മുടെ പോക്കറ്റിൻ്റെ രണ്ട് തുണി. രണ്ടും ഞാൻ പറഞ്ഞല്ലോ ഏച്ച് പിടിപ്പിച്ച് വെച്ചേക്കുന്ന തുണിയാണ്. അതിൻ്റെ നല്ല വശമാണ് നിങ്ങളിപ്പം കാണുന്നത്. നമുക്കിതിനെ ഇങ്ങനെയാണ് പിടിപ്പിക്കുന്നത്. ഞാൻ മെഷീനിലോട്ട് വെച്ചിട്ട് കാണിക്കാവേ നല്ലപോലെ. ഈ സൈഡിലോട്ടല്ലേ, അപ്പോൾ ആ സൈഡ് ഏതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ, നല്ല വശമാണ്. നല്ല വശം എന്ന് പറഞ്ഞാൽ അടുപ്പിൻ്റെ നല്ല വശമാണ്. അടുപ്പ് കണ്ടില്ലേ, അടുപ്പ് കാണത്തില്ലല്ലോ, തയ്യൽ തുമ്പ് കാണത്തില്ല. ഫ്രണ്ടിൻ്റെ റൈറ്റ് സൈഡ് അത്ര ഓർത്താൽ മതി. റൈറ്റ് സൈഡിൽ നമ്മൾ ആ വശത്തിങ്ങനെ അളവെടുത്തു. ഇങ്ങോട്ട് നമ്മളൊരു തുണി വെക്കുക. ആ തുണിയുടെ നല്ല വശം മുകളിൽ നിൽക്കണം. എങ്ങനെ? ഈ ഇതിൻ്റെ നല്ല എന്നാ പറയണ്ടേ, നമ്മുടെ ഫ്രണ്ട് സൈഡിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ വെക്കാൻ പോകുന്ന പോക്കറ്റിൻ്റെ നല്ല വശം എവിടെ നിൽക്കണം? മുകളിലേക്ക് നിൽക്കണം. അല്ലെങ്കിൽ ചീത്ത വശമാണ് നല്ല വശത്തേക്ക് ഫേസ് ചെയ്ത് വെക്കേണ്ടത്. അത്രയും ഓർക്കുക. എന്നിട്ട് നമുക്ക് ഇതേലും കൂടെ ആ കറക്റ്റ് അളവൊന്ന് മാർക്ക് കൊടുക്കാം. നമ്മളെങ്ങനെ മാർക്ക് കൊടുക്കുന്ന നോക്കിയേ, ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിച്ച്, അതായത് പോക്കറ്റിൻ്റെ ഏറ്റവും തുമ്പിൽ നിന്ന് അര ഇഞ്ച് ഇട്ടിട്ട് നമ്മൾ ആ അളവ് തന്നെ ഇവിടെയും കൂടെ ഞാനൊന്ന് ഒന്ന് വരച്ചെടുക്കുകയാണേ. നമുക്കതുപോലെ തന്നെ ഒരു സി ഷേപ്പിൽ നമുക്ക് ഇതും കൂടെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഇത്രയും മനസ്സിലായല്ലോ? ചെയ്ത് നോക്കണേ. അന്നേരം ചെയ്ത് നോക്കാൻ ഒരുപാട് പേര് ഇന്നാൾ ഞാൻ സ്ട്രൈറ്റ് പാൻറ്റിൽ പോക്കറ്റ് വെക്കാമെന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു പത്തറുപതിനായിരം പേര് കണ്ടെന്നാ. ഒരുപാട് പേര് തയ്ക്കുകയും ചെയ്തു. ആ അപ്പോൾ അത് ഇനി നമ്മൾ എന്നെടുക്കാൻ നോക്കി, ആ അടയാളപ്പെടുത്തിയ കറക്റ്റ് പൊസിഷനിലൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കാം. ആ സി ഷേപ്പിൽ തന്നെ അവിടെ കൊണ്ട് കുത്തി നിർത്തി. ഇനി നമുക്ക് കറക്റ്റ് ആ ലൈനിൽ കൂടെ തയ്ച്ച് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നിർത്തി കുത്തി നിർത്തി നമ്മൾ തിരിച്ച് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ആ കറക്റ്റ് ഷേപ്പിലൂടെ തന്നെ ഞാൻ ഒന്ന് തയ്ച്ചു. ഇനി രണ്ട് കട്ടിട്ട് കൊടുക്കുക. ആ കട്ട് എവിടെ ഞാൻ ഇട്ടേക്കുന്നത് കണ്ടോ? ആ ഷേപ്പിൻ്റെ അകത്താണ് ഒരു ചെറിയൊരു ഒരു ഒരു ചെരിഞ്ഞ് സ്ലാൻഡിങ് സൈഡിൽ അങ്ങനെ വെട്ടിയേക്കുന്നത്. അത് നേരെ വെട്ടിയാലോ ഇനി വരയുടെ അപ്പുറത്ത് വെട്ടിയാലോ ഒന്നും കുറ്റമില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, തുണിയെ അകത്തോട്ട് എടുത്തിട്ടു. അപ്പം നമ്മുടെ പുറത്ത് നല്ല വശത്തിരുന്നതിനെ അകത്തേക്ക് മറിച്ചിട്ടു. കണ്ടല്ലോ, ഒരു പീസേ എടുത്തിട്ടുള്ളൂ, പോക്കറ്റിൻ്റെ ഒരു പീസിനെ അകത്തേക്ക് മറിച്ചിടുമ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യുന്ന പോലെ ആ സൈഡ് നമ്മളെ കട്ട് ചെയ്തിടം ഇങ്ങനെ പിടിച്ചെടുക്കണേ. അല്ല ചുമ്മാ ഇങ്ങനെ നേരെ വരുമൊന്നുമില്ല, നമ്മളതിനെ നേരെയാക്കി, ഞാൻ നേരെയാക്കുന്ന കണ്ടോ, അതുപോലെ നേരെയാക്കുമ്പം മുമ്പത്തെ അതേ സി ഷേപ്പ് നമുക്കിവിടെയും കിട്ടും. കണ്ടോ, ആ ഷേപ്പിൽ നമ്മൾ ആ തുമ്പിലൂടെ നമുക്കിനിയും ഒന്നടിക്കാം. കറക്റ്റ് പതിച്ചടിക്കുകയാണേ, ഷാർപ്പായിട്ട് പതിച്ചടിക്കാം. തിരക്ക് വേണ്ട, സാവകാശം. ആ അടിപ്പൊക്കെ പുറത്ത് കാണുന്നത് അതുകൊണ്ട് അത് വൃത്തിയായിട്ട് വേണം തയ്ക്കാൻ. നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ടേ, കണ്ടോ, നമുക്ക് വൃത്തിയായിട്ട് കിട്ടിയില്ലേ? ഇനി നമ്മൾ ഇപ്പം ഇപ്പം എങ്ങനെ നിൽക്കുന്നത് കണ്ടല്ലോ. ഇനി ഞാൻ ആ പോക്കറ്റ് തിരിച്ചിട്ടു. എങ്ങനെയാന്ന് നോക്കിക്കേ. ഇപ്പം നമ്മൾ കാണുന്ന എവിടെ മോശം വശമാണ് അല്ലേ? മോശം വശത്തിൻ്റെ അങ്ങോട്ട് തിരിച്ചിട്ടു. സോ എന്തിനാണ് ഞാനത് ചെയ്യുന്നത് ചോദിച്ചാൽ, നമുക്ക് ഈ പോക്കറ്റിൻ്റെ അടിപ്പ് ഇനി നമ്മൾ മറ്റേ പീസിനെ കൂട്ടി അടിക്കുമ്പോൾ ആ അടിപ്പ് എവിടെ വരണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അതനുസരിച്ചാണ് നമ്മളിത് പിടിപ്പിക്കുന്നത്. ഞാൻ ഈ പുറത്തെ അടിപ്പും ഇപ്പോൾ രണ്ടാമത്തെ പീസ് കൂട്ടിച്ചേർത്തടിക്കണ്ടേ ആ അടിപ്പും എനിക്ക് പാൻറ്റിൻ്റെ അകവശത്തെ പോക്കറ്റിൻ്റെ പുറത്ത് കാണരുത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിക്കുന്നത്. ഇനി പാൻറ്റിൻ്റെ അകവശത്ത് ഈ അടുപ്പ് കിടന്നാൽ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യുക. അപ്പം നമ്മൾ അതിൻ്റെ മേൽവശം എല്ലാം ഒന്ന് ഒരുപോലെ ആക്കട്ടെ. ഞാൻ
ഒരുപോലെ ആക്കിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ആ മേൽവശം അടിക്കരുത്, ബാക്കി സൈഡ് മാത്രം നമുക്ക് അടിച്ച് വരാം. വൃത്തിയായിട്ട് ചേർത്ത് വെച്ച് അടിച്ച് തരാം. അപ്പം ഞാൻ ചെയ്ത് ചെയ്യുന്ന ഓരോ പ്രൊസീജിയർ നോക്കി നോക്കി അതുപോലെ ചെയ്യണേ. വലിയ പാടൊന്നുമുള്ള കാര്യമൊന്നുമില്ല, സംഗതി മനസ്സിലായി കഴിഞ്ഞാൽ വേറെ ഈസിയാണ്. ഇനി അറ്റം വരെ തയ്ക്കുക. അപ്പം ഞാനൊരു ചെറിയൊരു ഒരു റൗണ്ട് പോലൊരു ഷേപ്പാണ് കൊടുത്തത്. അത് നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ഇടാം. ചതുരത്തിൽ കിടന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ഈ ഒരു ഷേപ്പിലാണ് സാധാരണ എപ്പോഴും പോക്കറ്റ് എടുക്കുന്നത്. രണ്ടടി പഠിക്കണേ, കാരണം പോക്കറ്റല്ലേ, നമ്മൾ എന്തെങ്കിലും ഇട്ടാൽ നഷ്ടപ്പെടരുത് പാൻറ്റൊക്കെ, അല്ല എന്നാ ഫോണൊക്കെ ഇട്ടാൽ അതിനുള്ള വലിപ്പവും വേണം. അപ്പം ഞാനത് തയ്ച്ച് കഴിഞ്ഞു, കണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? അപ്പം രണ്ട് വശവും അടിച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് അതിൻ്റെ പൊസിഷൻ. പിടികിട്ടിയോ? ഇനിയും ഇതിനെ പഴയതുപോലെ തിരിച്ചിടുന്നു. ഏതാ പോക്കറ്റിൻ്റെ അകത്തൂടെ കൈയിട്ട് പോക്കറ്റിനെ തിരിച്ചിടുന്നു. അപ്പം എനിക്ക് നല്ല വശം കിട്ടും. കണ്ടോ ഞാൻ ചെയ്യുന്നത് കണ്ടോ? ആ നല്ല വശം അവിടെ വേണമെങ്കിലുണ്ടല്ലോ ആ സൈഡിലൂടെ ഒരു കട്ട് കൊടുക്കുകയാണെങ്കിൽ ആ അത് നല്ല ഷേപ്പിൽ തന്നെ വരും. ഞാൻ കട്ടിട്ട് കൊടുത്തില്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അതേ ഷേപ്പിലായതുകൊണ്ട് വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു ഒരു സൈഡിൽ കൂടെ നമ്മൾ നെക്കൊക്കെ തയ്ക്കുമ്പോൾ കൊടുക്കുന്ന പോലെ ഒരു ചെറിയ കട്ടിടാം. ഇനി ഞാൻ എന്നാ ചെയ്യുന്നു നോക്കി, നേരെ വെച്ചിട്ട് ആ പോക്കറ്റിൻ്റെ അടിയിലൊരു ഇച്ചിരി നീളമില്ലേ, ആ നീളം തൊട്ട് ഈ പോക്കറ്റിൻ്റെ ഇപ്പം ഞാൻ തയ്ച്ചിടത്തൂടെ തയ്ച്ച് വരിക. എങ്ങനെ വരും നോക്കിക്കേ, ഇത് കണ്ടോ കണ്ടോ? നമ്മൾ ഇനിയും തയ്ച്ച് വരുമ്പോൾ നോക്കിക്കേ, അവിടെ ആ അടിപ്പ് ഏതേൽ മുട്ടരുത്, നമ്മുടെ പോക്കറ്റിൽ മുട്ടരുത്. പോക്കറ്റിൻ്റെ രണ്ടാമത്തെ ആ പടിയില്ലേ, ആ പടിയെ കൂടെ തയ്ച്ച് വരുന്നത്. ബാക്കിയോടെ തയ്ച്ചു, മുന്നോട്ട് തയ്ച്ചു പോയി. ഇനി നോക്കിക്കോ ഒന്നുകൂടെ, അവിടെ കൊണ്ടുവന്നിട്ട് ഈ ഈ സി ഷേപ്പുള്ള ഭാഗത്ത് അടുപ്പ് വരരുത്, വരാതെ നമ്മൾ ചെയ്യണം. എൻ്റെ പോക്കറ്റ് എങ്ങനെ ഇരിക്കുന്നു നോക്കിക്കേ, അടുപ്പ് വന്നോ നോക്കിക്കേ, കണ്ടോ? ഒരു രണ്ട് മൂന്ന് അടുപ്പ് അതേ കൊണ്ടു കൂട്ടിമുട്ടി. അങ്ങനെ മുട്ടാൻ പാടില്ല. കണ്ടോ നിങ്ങൾ? നമ്മുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നമ്മൾ കഴിക്കാനായിട്ട് ഇങ്ങനത്തെ നീഡിൽ കട്ട് ചെയ്യുന്ന ത്രെഡ് കട്ടറുണ്ട്. അതിന് നമ്മൾ പറയുന്ന കുഞ്ഞൊരു ഒരു മുട്ടുസൂചിയുടെ അറ്റത്തെ പോലെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് വെച്ച് വേണം നമ്മൾ അഴിക്കാനായിട്ട്. അത് മറക്കല്ലേ കേട്ടോ. അത് വെച്ച് ഇങ്ങനെ പതുക്കെ ഒന്ന് കൊടുത്താൽ മതി. ഒരു നാല് നാലോ അഞ്ചോ തയ്യലേ കയറി വന്നുള്ളൂ. അത് ഞാൻ അഴിച്ച് കളഞ്ഞു. ഇപ്പം അങ്ങ് നോക്കിക്കേ, കണ്ടോ? അപ്പം നിങ്ങൾ തയ്ക്കുമ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ടാണ് ഞാനിതങ്ങ് കാണിച്ചത് നിങ്ങളെ. എനിക്ക് വേണമെങ്കിൽ മാറ്റി കളഞ്ഞിട്ട് കാണിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ സംഭവിക്കാം, ശ്രദ്ധയോടുകൂടി അങ്ങ് തയ്ച്ചാൽ മതി കേട്ടോ. എനിക്കിതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു, ഇന്നങ്ങ് സംഭവിച്ചു. കഴിഞ്ഞു. നമ്മളിനിയും ഇപ്പം തയ്ച്ച് പോക്കറ്റ് പിടിപ്പിച്ച വശവും ബാക്ക് സൈഡും കൂടെ ചേർത്തിട്ട് അതിൻ്റെ സൈഡ് കൂട്ടി അടിക്കാൻ പോവാണേ. കണ്ടോ, രണ്ട് വശവും ചേർത്ത് വെച്ച്, ഇത് പോക്കറ്റിൻ്റെ സൈഡ് അല്ലാത്ത വശമാണ്, രണ്ട് സൈഡും ചേർത്ത് വെച്ച് നമുക്കൊരു അര ഇഞ്ചിൽ ഫുള്ള് കാല് വരെ അങ്ങ് അടിക്കാം.
ഈ കാലിൻ്റെ വശത്ത് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഒരുപോലെ ഒരുപോലെ വെട്ടിയതാണ്, പക്ഷെ ഒരുപോലാണോ നിൽക്കുന്നത് നോക്കിക്കേ. ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, ഒരു അര ഇഞ്ചോളം ഏറ്റക്കുറച്ചിലുണ്ട്. അത് നമുക്ക് സാരമില്ല, അത് നിങ്ങൾക്ക് നമുക്കങ്ങ് തയ്ച്ചു വിടാം. അത് അടി വരെ നമുക്ക് ഫിനിഷ് ചെയ്യാം. കാരണം ഞാൻ ഈ വി ഷേപ്പിലൊന്നും അല്ല, അത് മടക്കി അടിക്കാനാണ് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ആ അടുപ്പ് നമുക്ക് താഴെ വരെ ഫുൾ അടിക്കാം കേട്ടോ, അടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. വി ഷേപ്പ് പോലൊക്കെ ചെയ്യാനുള്ളതാണെങ്കിൽ നമുക്ക് ഞാൻ ഈ കാണിച്ചിടം വരെ അടിക്കാൻ പറ്റുള്ളായിരുന്നു. ഇനി നമുക്ക് മറുവശം കൂടെ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. മറുവശം കാലങ്ങ് ഞാൻ പറഞ്ഞല്ലോ കാല് ഞാൻ തയ്ച്ചില്ലെന്ന്, അതങ്ങ് അടിച്ചെടുക്കുകയാണേ. കണ്ടോ, ഞാൻ അടിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഒരു സ്വല്പം കയറ്റിയിറക്കം കണ്ടോ? പക്ഷെ ഞാനത് വെട്ടിക്കളയുന്നില്ല, മടക്കി അടിക്കുമ്പോൾ നമുക്കതങ്ങ് അടിച്ചു പോകാം. ഒന്നര ഇഞ്ചേ ഉള്ളൂ കൂടുതൽ. വേണേ എനിക്കൊരു അര ഇഞ്ച് ഒരു ഇഞ്ച് കൂടെ ഇവിടെ എക്സ്ട്രാ പിടിപ്പിച്ച് വേണമെങ്കിൽ മടക്കി അടിക്കാം. ഓ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെയ്യുന്നില്ല. ഇനി നമുക്ക് അടുത്ത വശം അടിക്കാം. ഇവിടെ അടിക്കുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നോക്കിക്കേ, ഒരു വശത്ത് പോക്കറ്റുണ്ട്, അതിനെ നമ്മൾ അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ രണ്ടാമത്തെ പീസുമായിട്ട് കൂട്ടിച്ചേർക്കുക. കൂട്ടിച്ചേർക്കുമ്പോൾ മുകളിൽ തന്നെ നമുക്ക് തയ്ച്ചു വരാം. ഒരുപോലെ പിടിച്ചിട്ട് നോക്കി നോക്കിക്കോണേ. അവിടെ ഒരു അടിപ്പുണ്ടല്ലോ മുമ്പ് നമ്മൾ അടിച്ചത്, ആ അടുപ്പേ കൂടെ തന്നെ ഇങ്ങ് അടിക്കണം. അല്ലെങ്കിൽ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ആ കട്ടി കട്ടിപ്പ് നമുക്ക് അനുഭവപ്പെടും. ആ കട്ടിപ്പ് ഒഴിവാക്കി തൊട്ട് സൈഡിൽ കൂടെ അങ്ങ് അടിച്ചു പോന്നാലും മതി. അവിടെ ഞാനൊരു കെട്ടിടുകയാണേ, കെട്ടിട്ടിട്ട് അങ്ങ് അടിക്കുക. വേണമെങ്കിൽ നമുക്ക് ആ അടുപ്പ് അവിടെ ആ അങ്ങനെ തന്നെ അടിച്ചു പോരാ. മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, ഇനി നമ്മൾ നേരെ താഴേക്ക് തയ്ച്ചു പോവുക. മുമ്പത്തെ പോലെ തന്നെ രണ്ട് പ്രാവശ്യം നമ്മളിത് അടിക്കും കേട്ടോ. ഇതിനുമുണ്ട് ചെറിയ തോതിലുള്ള ആ ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളതങ്ങ് അടിച്ചു പോവാണേ. പോക്കറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോക്കറ്റിന് കുറ്റ കുറ്റമൊന്നുമില്ലല്ലോ, അടിപൊളിയായിട്ട് കിട്ടിയില്ലേ? എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, കാണാൻ വൃത്തിയല്ലേ? ആ വരച്ചതിൻ്റെ ഒരു ചെറിയൊരു ഒരു പാടുണ്ടെന്നേ ഉള്ളൂ, നല്ലതായിട്ട് കിട്ടി. വേണ്ട, ഇത്രയും തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ഉൾവശം മാത്രമേ തയ്ക്കാനുള്ളൂ. മേളിലത്തെ പടിയും എങ്ങനെ ഇരിക്കും നോക്കിക്കേ. കണ്ടോ, ബാക്ക് സൈഡ് താഴെ ഒരു ഇഞ്ച്, മേളിൽ ഒന്നര ഇഞ്ച്, അങ്ങനെ ഗ്യാപ്പുണ്ട്. ഇത് കണ്ടുകൊണ്ട് എന്നെ അടുക്കുന്ന ഓർത്ത് വിഷമിക്കണ്ട, നമ്മളതിനെ തമ്മിൽ ചേർത്ത് വെച്ചങ്ങ് തയ്ക്കാൻ പോവാം. അതിനു മുമ്പ് നമുക്ക് ഈ കാലിൻ്റെ പടിയൊന്ന് മടക്കി അടിക്കാം. അത് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാവേ. ഏറ്റക്കുറച്ചിലൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ വെട്ടിയൊന്നും കളഞ്ഞിട്ടില്ല. രണ്ടേലും കറക്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളൊരു കാലിഞ്ച് മടക്കിയിട്ട് ആ കൊടുത്തേക്കുന്ന ഒന്നര ഇഞ്ചുണ്ട് അതിനകത്ത് മടക്കി കഴിഞ്ഞ് നമുക്കൊരു കഷ്ടിച്ച് ഒരു ഇഞ്ചേ ഉള്ളൂ.
വീതി. ആ ഒരു ഇഞ്ചിൽ ഞാനങ്ങ് മടക്കി അടിക്കുകയാണേ. അവിടെ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലിറ്റ് പോലെ കൊടുക്കാം. സ്ലിറ്റ് പോലെ കൊടുത്തിട്ട് നമുക്ക് ആ ഡോറി ഇതൊക്കെ വെച്ച് നമ്മുടെ ബട്ടൺസൊക്കെ വെച്ച് ഫാഷന് എങ്ങനെ വേണേലും തയ്ക്കാം കേട്ടോ. കാരണം ഇത് നല്ല നല്ലതാണ്, നല്ല പാൻറ്റാണ്, ഫാഷനൊക്കെ വെച്ച് തയ്ക്കാൻ കൊള്ളാവുന്ന പാൻറ്റാണ്. നമുക്കിനിയും ലെവൽ ചെയ്ത് ഇവിടുന്ന് അടിച്ച് പോകാം. അപ്പം മറ്റേ കാലൂടെ ഞാൻ ഇതുപോലെ തന്നെ മടക്കി അടിക്കും, കാണിക്കുന്നില്ല. ഇനി നോക്കിക്കേ എന്നാ ചെയ്യുന്നെന്ന് നോക്കിയേ. അതിനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക്, ഞാൻ കൂടുതൽ കയറ്റി അടിക്കുന്നൊന്നുമില്ല, അര ഇഞ്ച് കഷ്ടിച്ച് ഗ്യാപ്പിൽ അടിച്ചു വിടുക. ഇനി നമുക്കത് രണ്ടും ഒന്നിച്ച് വെച്ച് ഒന്നിച്ച് വെച്ച് അടിച്ചു വിടാം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ക്രോച്ച് ഏരിയ വരുമ്പം ഇത് കണ്ടോ, ഒരടിപ്പ് ഒരു വശത്തേക്കാണെങ്കിൽ അടുത്ത അടുപ്പ് മറുവശത്തേക്ക്. നമ്മൾ ആ ക്രോച്ച് ഏരിയയുടെ അവിടെ രണ്ട് തുണി അടിച്ച് വന്നേക്കുകയല്ലേ, അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ അടുപ്പ് ഒരേ വശത്ത് വരരുത്. തയ്യൽ തുമ്പ് രണ്ട് വശത്തോട്ട് തിരിഞ്ഞ് നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടിച്ച് കൂട്ടി തയ്ക്കാം. വലിച്ചു പിടിക്കൽ ഒരു കാരണവശാലും ഏതാണ്ട് പകുതിയോളം എത്തുന്നതിന് മുമ്പ് തന്നെ കാലിൻ്റെ ഭാഗം ഒന്ന് പിടിച്ച് നോക്കണം, എങ്ങനുണ്ട്, ഏറ്റക്കുറച്ചിൽ വല്ലതും ഉണ്ടോയെന്ന്. നമ്മൾ ശരിയാക്കി തയ്ച്ചേക്കുന്ന കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാ കുഴപ്പമില്ലേലും കാലിൻ്റെ അവിടം കൈ കൊണ്ട് പിടിച്ചിട്ട് വേണം നമ്മൾ മേളിൽ തയ്ച്ച് വരാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ നമുക്ക് ഒരു ട്രിപ്പും കൂടെ ഇതുപോലെ തന്നെ അടിച്ച് ബാക്കി കാണിക്കുന്നില്ല, ഇത്ര കാണിക്കുന്നുള്ളേ. ഇനി നമുക്ക് തയ്യലെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മേളത്തെ പടി മടക്കി അടിക്കാം. മേളത്തെ പടി ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ആദ്യം ഒരു കാലിഞ്ച് മടക്കിയിട്ട് നമ്മൾ ആ വരയിട്ട അടയാളം കൊടുത്തിട്ടുണ്ട്, രണ്ടിഞ്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും വെച്ച് തന്നെ നമ്മൾ മടക്കി നമ്മുടെ കൈ കൊണ്ട് നമുക്ക് ഇങ്ങനൊന്ന് ആദ്യമേ റഫായിട്ടൊന്ന് മടക്കി വെക്കാം. ഈ ബാക്ക് സൈഡാണല്ലോ സാധാരണക്കാർക്ക് പ്രശ്നം. പക്ഷേ എൻ്റെ ഈ പാൻറ്റിന് യാതൊരു പ്രശ്നവുമില്ല, ചുളുക്കവും വരത്തില്ല, ഒന്നും വരത്തില്ല. നമുക്ക് നല്ലതായിട്ട് നമുക്ക് തയ്ച്ചു പോകാം കണ്ടോ. അപ്പം നമുക്ക് അതിന് മുമ്പേ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് അളവ് കൊടുത്തിട്ട് നിങ്ങൾ കണ്ടോ, ഞാൻ മടക്കിയപ്പം ഒരു വിഷയമില്ലാതെ വന്ന കണ്ടോ. ഇനി നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കാം. നിങ്ങൾ തുടക്ക ഏറ്റവും തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ തന്നെ നിങ്ങൾ ആ കാലിഞ്ച് ആദ്യം അങ്ങ് അടിക്കണം. അത് കഴിഞ്ഞിട്ട് മടക്കി അടിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് അടിച്ച് തുടങ്ങുവാണേ. വലിച്ചു പിടിക്കരുതേ, വലിച്ചു പിടിക്കണ്ട. നമ്മുടെ ഈ പാൻറ്റിന് ബാക്കിൽ വരുമ്പോൾ ഒരു ചുളുക്കമുള്ളതല്ലേ, ബാക്കിൻ്റെ പകുതിയെന്നാണ് തുടങ്ങിയത്. അവിടെ ചുളുക്കമൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക് അതെല്ലാം ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ മടക്കിയും കൊടുത്തിട്ടുണ്ട് നേരത്തെ തന്നെ. അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ വെട്ടിയൊക്കെ കളഞ്ഞ് നല്ല ഷേപ്പാക്കി എടുത്തേക്കുന്ന പാൻറ്റാണ്. യാതൊരു പ്രശ്നവും വരത്തില്ല, തുടക്കക്കാർക്കും പ്രശ്നം വരത്തില്ല. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു പ്രധാന കാര്യമാണ്, പോക്കറ്റ് നമുക്ക് മുമ്പോട്ടാണ് നിൽക്കണ്ടേ. അപ്പോൾ പോക്കറ്റിൻ്റെ ഇപ്പോൾ ഞാൻ അടിച്ച് കയറ്റി വിടുന്ന കണ്ടോ, പോക്കറ്റിൻ്റെ തുറന്ന ഭാഗത്തേക്ക് ഇലാസ്റ്റിക് ഇടുന്ന പടി എടുത്ത് വെക്കുന്ന കണ്ടോ, അത് ഫ്രണ്ടിൽ നിൽക്കാൻ മറക്കരുത്. ബാക്കിൽ നിന്നാൽ പോക്കറ്റ് എവിടെ കിടക്കും? ബാക്കിലേക്ക്. ഇനി ബാക്കിലേക്ക് പോക്കറ്റ് കിടക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിലേക്കാണ് പോക്കറ്റ് നമുക്ക് സൗകര്യം. അതുകൊണ്ട് ഫ്രണ്ടിലെ പടിയിലേക്ക് വെച്ചിട്ട് വേണം ഈ പീസിനെ കൂട്ടി അടിച്ച് വരാനായിട്ട്. ഞാനിവിടെ നിർത്തുക, കാരണം ഇലാസ്റ്റിക് ഇടാൻ ഒരു രണ്ട് മൂന്ന് ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാനിവിടെ നിർത്തിയേ. കാണിച്ചു തരാവേ. മടക്കി ചുളുക്കമൊന്നുമില്ലാതെ അടിച്ച് കണ്ടോ, ഒരു മുഴുത്ത സേഫ്റ്റി പിൻ. ഇങ്ങനത്തെ സേഫ്റ്റി പിൻ മേടിക്കാൻ കിട്ടും നമുക്ക്, നല്ലതാണ്. ഇനി ഇലാസ്റ്റിക് എന്തേരെ വേണമെന്നൊക്കെ ഒരുപാട് ചോദ്യമുണ്ട്. ഞാൻ എന്നും പറയും, ഒരു മൂന്ന് മുതൽ ആറ് ഏഴ് ഇഞ്ച് വരെ കുറയ്ക്കാം. നമ്മുടെ യഥാർത്ഥ വേസ്റ്റ് അളവിൽ നിന്നും ഹിപ്പ് അളവിൽ നിന്നും ഒരു ആറ് ഇഞ്ച് വരെ കുറയ്ക്കാം. ഇനി രണ്ടോ മൂന്നോ ഇഞ്ച് മാത്രമേ കുറച്ച് നമ്മളിട്ടാൽ എന്നാ സംഭവിക്കുന്നറിയാവോ? ഈ പോ ഫോണൊക്കെ ഇടുമ്പം പോക്കറ്റിലേക്ക് ഇടുമ്പം ഇലാസ്റ്റിക് അയഞ്ഞ് പാൻറ് താഴോട്ട് ഉരുകുരി വരും കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി സ്ട്രോങ് ആക്കി ഇടണേ പോക്കറ്റൊക്കെ വെക്കുന്ന സമയത്ത്. നമുക്ക് നിമിഷ നേരം കൊണ്ട് കണ്ടോ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ആ രണ്ടും കൂടെ കൂട്ടി ഒന്ന് അടിക്കണം. മെഷീനിൽ അടിക്കുമ്പോൾ ഒന്നോ രണ്ടോ അടിപ്പ് പോരാ, നല്ലതുപോലെ അടിക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചും അടിക്കണം. അടിപ്പ് കഴിഞ്ഞു. ഇനി ഞാൻ ആ ഇലാസ്റ്റിക്കിനെ ഫുള്ള് എല്ലായിടത്തും നമുക്ക് ഒരുപോലെ ആക്കാൻ പോവാം. എന്നിട്ട് നമുക്ക് ആ ക്ലോസ് ചെയ്യണ്ടേ, അവിടെ ഇച്ചിരി അടിക്കാനുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ക്ലോസ് ചെയ്തു. ഇനി നോക്കി എന്നാ ചെയ്തെന്ന് കണ്ടോ, ഇലാസ്റ്റിക്കിനെ ഫുള്ള് ഇലാസ്റ്റിക്കിനെ നമ്മളൊന്ന് വലിച്ചു വിടണം. ഫുൾ ഇലാസ്റ്റിക് ഒരുപോലെ എല്ലായിടത്തും വന്നതിന് ശേഷം ഓരോ പ്രത്യേക ഭാഗം നമ്മൾ വലിച്ചു പിടിച്ച് നടുക്കൂടെ ഒരടിപ്പേ അടിക്കുന്നുള്ളൂ, രണ്ടടിപ്പ് അടിക്കുന്നില്ല കേട്ടോ. നടുക്കൂടെ ഒരടിപ്പ് അടിച്ചു വിടുക. ഇതോടുകൂടി നമ്മുടെ ചുരി അല്ല നമ്മുടെ പെൻസിൽ പാൻ്റ് അല്ലെ സ്ട്രെയിറ്റ് പാൻറ് അടി. ആരാണ്ട് പറഞ്ഞു പുരുഷന്മാരുടെ പാൻറ് പോലെ. ഇത് പുരുഷന്മാരുടെ പാൻറ്റൊന്നുമല്ല, നിങ്ങളുടെ കണ്ണ് കാണത്തില്ല. നിങ്ങൾ എന്ന് നമ്മൾ ഈ എന്നും പെണ്ണുങ്ങൾ തോളാ പോലെ ഇടുന്ന പാൻറ്റല്ലേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന നല്ല പാൻറ്റാണ്, നല്ല സൂപ്പർ. എന്താ സുഖം ഇടാനെന്നറിയാവോ? അല്ലെങ്കിൽ നമ്മൾ ഈ ഒത്തിരി തൂങ്ങിക്കിടക്കുന്ന, അതായത് ഈ സൈഡെല്ലാം ഒത്തിരി വീതിയിലിടുമ്പോഴല്ലോ, ചുരിദാർ ഇട്ട് കഴിഞ്ഞ് സ്ലിറ്റിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഇങ്ങനെ ഈ സൈഡ് വശം പോക്കറ്റിൻ്റെ ആ ഭാഗം ഇങ്ങനെ തുടിഞ്ഞു കിടക്കുന്ന കാണാം. എനിക്കത് ഇഷ്ടമേ ഇല്ല. എന്നാ ഇതെന്ത് നല്ല ഇടാനെന്നറിയോ, എല്ലാത്തിനും ഇടാൻ കൊള്ളാം. ഇച്ചിരി ചുരിദാറിന് ഇറക്കം കുറഞ്ഞ ടോപ്പുകളാണെങ്കിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ കൊള്ളാം. ഫിനിഷായി. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടമായോ നോക്കിക്കേ. കണ്ടോ, നമ്മൾ ഇലാസ്റ്റിക്കൊക്കെ നന്നായിട്ട് പിടിപ്പിച്ചു. ഒരുപാട് ചുളുക്കമൊന്നുമില്ല, ചുളുക്കമൊന്നുമല്ല, ഞൊറിച്ച് ഞൊറിവില്ല. നമുക്കിനിയും ഇത് ഒന്ന് ഇട്ടൊക്കെ നോക്കണം. എന്നിട്ട് അപ്പം നിങ്ങൾ തയ്ച്ച് നോക്കണം. തയ്ച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം, നിങ്ങളുടെ സപ്പോർട്ട്.
നമ്മുടെ പാൻറ് ഫിനിഷായി. ഞാനിത് ഈ രീതിയിലൊന്ന് അയൺ ചെയ്തതാണ്. നമ്മുടെ പുരുഷന്മാരുടെ പാൻറ് അയൺ ചെയ്യുന്ന പോലെ അയൺ ചെയ്ത്, അതുകൊണ്ടായിരിക്കും ആരാണ്ട് ചോദിച്ചത് പുരുഷന്മാരുടെ പാൻറ് പോലാണോ എന്ന്. അതൊന്നുമല്ല, ഇത് നമ്മുടെ നമ്മുടെ സദാ സ്ട്രെയിറ്റ് പാൻറ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പോക്കറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഇത് കണ്ടോ, നല്ല കുട്ടപ്പനായിട്ടൊരു പോക്കറ്റ് നമുക്ക്. അതും നോക്കാം, അതിൻ്റെ ഫിനിഷ് നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നല്ല ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വീഡിയോ നന്നായിട്ട് കാണുക, ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുക, ചെയ്യുക. ഇനി അതുപോലെ ഇതിൻ്റെ ഒരു മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ക്രോച്ച് ഏരിയ കണ്ടോ നിങ്ങൾ, ഈ ക്രോച്ച് ഏരിയ ഇവിടെ ഇത് ഷാർപ്പാണ്. ഇത് വളരെ കൃത്യം അളവ് നമുക്ക് വന്നേക്കുന്നത് കൊണ്ടാണ് ഇത് ഇവിടുന്ന് വലിഞ്ഞ് കയറി പോവുകയോ മുട്ടിന് പ്രശ്നമോ അങ്ങനെയുള്ള യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാത്ത ഒരു അടിപൊളി സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഇനി മറ്റൊരു സ്ട്രെയിറ്റ് പാൻറ്റ് നിങ്ങൾ തയ്ക്കണ്ട, ഇത് തന്നെ തയ്ച്ചു. ഒറ്റയടിക്ക് ഫ്രണ്ടും ബാക്കും നമുക്ക് വെട്ടാൻ പറ്റും. നമുക്കങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ട്രെയിറ്റ് പാൻറ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇതല്ലേ അടിപൊളി.